അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്ന് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. കാരണം ഒരു ഇടതുപക്ഷ പ്രവർത്തകൻ അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ആത്മഹത്യ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം അബൂനെ പോലെയുള്ള അബു അരീക്കോടിനെ പോലെയുള്ള ഒരു ഊർജ്ജസ്വലനായ ഒരു ചെറുപ്പക്കാരൻ അങ്ങനെ ഓൺലൈൻ തട്ടിപ്പിൽ ആത്മഹത്യ ചെയ്തെന്നൊക്കെയാണ് വാർത്തകൾ വരുന്നത്. അത്രത്തോളം അത് ശരിയാണെന്ന് തോന്നുന്നില്ല. പോലീസിൻ്റെ അന്വേഷണം നടക്കുന്നുണ്ട്. അന്വേഷണം ഇടതുപക്ഷ പ്രവർത്തകർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പോലീസ് ശരിയായ രീതിയിൽ അന്വേഷിക്കും. ആ വാർത്ത അദ്ദേഹം അത് മരണത്തിൻ്റെ വ്യക്തമായ രീതിയിൽ പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കും. പക്ഷേ എൻ്റെ ഒരു സംശയം ഞാൻ പങ്കുവയ്ക്കുന്നത്, അദ്ദേഹം മുസ്ലിം ലീഗിൻ്റെയും അതുപോലെ കോൺഗ്രസിൻ്റെയൊക്കെ കണ്ണിലെ കരടായിരുന്നു. ആത്മഹത്യ ചെയ്യുമെന്ന് നമുക്ക് തോന്നുന്നില്ല. അദ്ദേഹം ജനലിൽ തൂങ്ങി നിന്നെന്നാണ് പറയുന്നത്. ഇനി അപകട മരണമാണോ ആരെങ്കിലും അദ്ദേഹത്തിനെ അപായപ്പെടുത്തിയതാണോ എന്നൊക്കെ തോന്നണം. കാരണം മുസ്ലിം ലീഗിനും കോൺഗ്രസിനെതിരെ നിരന്തരം സംസാരിക്കുന്ന ഒരാളാണ് അദ്ദേഹം. ഒന്നും പറയാൻ പറ്റില്ല. പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ വെമ്പായം നസീറാണ്. ഞാനിപ്പോൾ വീഡിയോയിൽ വന്നത് ഇന്നലെ നമ്മളൊരു മരണവാർത്ത അറിഞ്ഞു. ആ മരണവാർത്ത അറിഞ്ഞത് മുതൽ ഇടതുപക്ഷ പ്രവർത്തകർക്ക് മാത്രമല്ല മറ്റ് ഉള്ള ജനങ്ങൾക്കും ആ വാർത്ത കേട്ടത് മുതൽ ഒരു ഞെട്ടലാണ് ഉണ്ടാക്കിയത്. ആ വാർത്ത, മരണവാർത്ത അത് അറിഞ്ഞത് മുതൽ എല്ലാവരുടെ മനസ്സിനകത്തും ഒരു തീരാവേദനയായി നിൽക്കുകയാണ്. കാരണം സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായി ഉണ്ടായിരുന്ന, സോഷ്യൽ മീഡിയയിൽ നിറസാന്നിധ്യമായി ഉള്ള കാര്യങ്ങളെല്ലാം തുറന്ന് വ്യക്തമായി പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം പെട്ടെന്ന് ഇങ്ങനെ മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഷോക്കായിപ്പോയി. ഭയങ്കര ഒരു വിഷമമായിപ്പോയി. കാരണം നേരിട്ട് കണ്ടിട്ടില്ല അദ്ദേഹത്തിനെ, നേരിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ആ ശൈലിയും ഭാഷയുടെ വ്യത്യസ്തമായ രീതിയും ഇടതുപക്ഷത്തിന് വേണ്ടി അദ്ദേഹം വാദിക്കുന്നതൊക്കെ ഊർജ്ജസ്വലനായ ഒരു ചെറുപ്പക്കാരനായിരുന്നു അദ്ദേഹം. താൻ വിശ്വസിക്കുന്ന ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ട് അദ്ദേഹം വളരെ വ്യക്തമായ രീതിയിൽ, സത്യസന്ധമായ രീതിയിൽ, ധൈര്യത്തോടെ, ആർജവത്തോടെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളെല്ലാം ഫേസ്ബുക്കിലും അദ്ദേഹത്തിൻ്റെ വീഡിയോ ചാനലിലൊക്കെ അദ്ദേഹം പങ്കുവെക്കുമായിരുന്നു. അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്ന് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. കാരണം ഒരു ഇടതുപക്ഷ പ്രവർത്തകൻ അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ആത്മഹത്യ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം അബൂനെ പോലെയുള്ള അബു അരീക്കോടിനെ പോലെയുള്ള ഒരു ഊർജ്ജസ്വലനായ ഒരു ചെറുപ്പക്കാരൻ അങ്ങനെ ഓൺലൈൻ തട്ടിപ്പിൽ ആത്മഹത്യ ചെയ്തെന്നൊക്കെയാണ് വാർത്തകൾ വരുന്നത്. അത്രത്തോളം അത് ശരിയാണെന്ന് തോന്നുന്നില്ല. പോലീസിൻ്റെ അന്വേഷണം നടക്കുന്നുണ്ട്. അന്വേഷണം ഇടതുപക്ഷ പ്രവർത്തകർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പോലീസ് ശരിയായ രീതിയിൽ അന്വേഷിക്കും. ആ വാർത്ത അദ്ദേഹം അത് മരണത്തിൻ്റെ വ്യക്തമായ രീതിയിൽ പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കും. പക്ഷേ എൻ്റെ ഒരു സംശയം ഞാൻ പങ്കുവയ്ക്കുന്നത്, അദ്ദേഹം മുസ്ലിം ലീഗിൻ്റെയും അതുപോലെ കോൺഗ്രസിൻ്റെയൊക്കെ കണ്ണിലെ കരടായിരുന്നു. അദ്ദേഹം എല്ലാം വെട്ടിത്തുറന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കോൺഗ്രസ് മുസ്ലിം ലീഗുകാരുടെയൊക്കെ ഒരു ഇതൊന്ന് അവരെ ഒന്ന് കേസന്വേഷ ശരിയായ രീതിയിലൊന്ന് പോകും, ഒരു അന്വേഷണം. കാരണം അങ്ങനെയൊക്കെ ചില വാർത്തകൾ വരുന്നുണ്ട്. കാരണം ആത്മഹത്യ ചെയ്യുന്ന നമുക്ക് തോന്നുന്നില്ല. അദ്ദേഹം ചെന്നൈയിൽ തൂങ്ങി നിന്നെന്നാണ് പറയുന്നത്. ഇനി അപകട മരണമാണോ ആരെങ്കിലും അദ്ദേഹത്തിനെ അപായപ്പെടുത്തിയതാണോ എന്നൊക്കെ തോന്നുന്നത്. കാരണം മുസ്ലിം ലീഗിനും കോൺഗ്രസിനെതിരെ നിരന്തരം സംസാരിക്കുന്ന ഒരാളാണ് അദ്ദേഹം. ഒന്നും പറയാൻ പറ്റില്ല. കാരണം അതൊരു സംശയം പലരും പ്രകടിപ്പിക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ മരണമെന്നത്. പോലീസ് കൃത്യമായി അന്വേഷിക്കും. അപ്പോൾ കോൺഗ്രസും ലീഗുകാരൊക്കെ അദ്ദേഹത്തിൻ്റെ മരണത്തിൽ എന്തെങ്കിലുമൊക്കെ പങ്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ അന്വേഷിക്കണം. കാരണം അന്വേഷിക്കാൻ അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്നവരും സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്നവരും ഇടതുപക്ഷ പ്രവർത്തകരൊക്കെ അത് ആവശ്യപ്പെടുന്നതാണ്. ഞെട്ടലുണ്ടാക്കി. കാരണം ഇന്നും അബു അരീക്കോട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം എപ്പോഴും അദ്ദേഹം ചിരിച്ചുകൊണ്ട് പുഞ്ചിരിയോടെ പറയുന്നൊരു LLB വിദ്യാർത്ഥിയായിരുന്നു. മർക്കസ് കോളേജിൽ പഠിക്കുന്നൊരു ചെറുപ്പക്കാരനായിരുന്നു. ഭാവിയുള്ളൊരു ചെറുപ്പക്കാരനായിരുന്നു. നല്ലൊരു ഇടതുപക്ഷ പ്രവർത്തകനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണം അന്വേഷിക്കണം. അദ്ദേഹത്തിൻ്റെ ശത്രുക്കളുണ്ടോ, ശത്രുക്കൾ അദ്ദേഹത്തിനുണ്ടോ, അദ്ദേഹം മരണത്തിൽ എന്തൊക്കെയാണ് പ്രശ്നങ്ങളെന്നൊക്കെ കണ്ടുപിടിക്കണം. അത് ലീഗ് കോൺഗ്രസ്സുകാരുടെ അവിടെ എന്തെങ്കിലും ഒരു പങ്കുണ്ടോന്നൊക്കെ അന്വേഷിക്കണം. അത് എൻ്റെ ഒരു, എനിക്ക് എൻ്റെ മാത്രമല്ല, എല്ലാവരുടെയും സംശയമാണ്. അപ്പോൾ എല്ലാവരുടെ അപ്പോൾ ആരെങ്കിലും അദ്ദേഹത്തിനെ ഓൺലൈൻ തട്ടിപ്പെന്നാണ് പറയുന്നതെങ്കിലും അത് കൃത്യമായി അന്വേഷിക്കും. കാര്യം പോലീസ് കൃത്യമായി അന്വേഷിച്ച് അതിൻ്റെ പ്രതികളെ കാരണം എന്താണെന്ന് കാരണം കണ്ടെത്തണം എന്നാണ് ഞാൻ വീഡിയോയിൽ വന്നത്. ഓക്കെ, നമസ്കാരം.